അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മിക്സഡ് fried rice ആണ്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ സോസ്, ബീൻസ്, കാബേജ്, സോയാബീൻ, ഉള്ളിത്തണ്ട്, കാപ്സിക്കോ, ക്യാരറ്റ്, പൊരിച്ച ചിക്കൻ ക്രഷ് ചെയ്തെടുത്തത്, മുട്ട ചിക്കിയത് എന്നിവയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ചോറ് വെക്കാം. ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് അരിയിടാം. ഞാൻ ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. കോല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പ് ഇടുക, മൂടി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്നുള്ള ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ ചട്ടിലേക്ക് വെളിച്ചെണ്ണയും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാബേജ്, ബീൻസ്, കാപ്സിക്കോ, ക്യാരറ്റ്, സോയാബീൻ, ഉള്ളിത്തണ്ട് എന്നിവയിട്ട് ഇളക്കുക. രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ഇടുക. ചിക്കൻ ഇടുക. മുട്ടയും ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഒരു സ്പൂൺ ടൊമാറ്റോ സോസും രണ്ട് സ്പൂൺ ഗ്രീൻ ചില്ലി, രണ്ട് സ്പൂൺ സോയാ സോസും ഒഴിച്ച് ഇത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വെച്ച ചോറെടുത്തിട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കുക. മിക്സഡ് fried rice ready ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ട്രൈ ചെയ്യുക.